അപ്പം ഞാനൊരു ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ട് കുറേ മാസങ്ങളായില്ലേ. കാരണം ഇപ്പം എന്താ വന്നതെന്നറിയോ, എനിക്ക് എപ്പോഴും ടെൻഷൻ, ടെൻഷനോ ടെൻഷൻ. ടെൻഷൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ നമ്മുടെ ജീവിതത്തിലെ ഓരോ അവസ്ഥകൾ ആലോചിക്കുമ്പോൾ അങ്ങനെ വിഷമവും സങ്കടവും, അപ്പം അങ്ങനെ അധികം ആരോടും വർത്താനം പറയാൻ പോവാതെയും ഒക്കെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു നമ്മൾ ടെൻഷൻ അടിക്കുന്നത് നമ്മളെ എന്താ പറയുക, നമ്മളാവശ്യമില്ലാത്ത ചെറിയ ചെറിയ കാര്യങ്ങൾക്കാണ് ഇങ്ങനെ ടെൻഷനും ദേഷ്യവും ഇതൊക്കെ മാറ്റുന്നത്. അതപ്പോൾ ഇന്ന് ഞാൻ വേറൊരാളൊരു കാര്യം എന്നോട് പറഞ്ഞ് അവരെ അവസ്ഥ പറഞ്ഞു. അത് കേട്ടപ്പം ഞാൻ വിചാരിച്ചോ എൻ്റെതൊന്നും ഒന്നുമല്ല, വെറുതെയാണ് ഞാൻ ടെൻഷൻ അടിക്കുന്നതെന്ന്. കാരണം നമ്മൾ വിചാരിക്കും നമുക്ക് മാത്രമേ ഉള്ളൂ പ്രശ്നം അല്ലേ. പക്ഷേ നമ്മൾ കുറച്ച് മറ്റുള്ളവരുമായിട്ട് സംസാരിക്കും, മറ്റുള്ളവരെ കാര്യങ്ങൾ അറിയുകയും ചെയ്യുമ്പോൾ നമ്മുടേതൊന്നും ചിലപ്പോൾ ഒന്നും ആയിരിക്കില്ല. അതിലും വലിയ പ്രശ്നത്തിൽ നിൽക്കുന്ന എത്രയോ ആൾക്കാരുണ്ടാവും. ഒരു ചേച്ചി, ആ ചേച്ചിക്ക് ഭർത്താവില്ല, ഭർത്താവ് ഉപേക്ഷിച്ചതാണ്. മക്കളുണ്ട്, അവരെ മോളെ കെട്ടിച്ചു, മോൻ കല്യാണം കഴിച്ചു ഒക്കെ കഴിഞ്ഞതാണ്. പക്ഷേ ആ ചെറുപ്പത്തിലെ ഭർത്താവ് ഉപേക്ഷിച്ചതാണ്. അന്ന് തൊട്ട് ഈ മക്കൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് എന്ന് പറഞ്ഞാൽ സ്വന്തം ഇഷ്ടം എന്താന്ന് പോലും അറിയാതെ മക്കൾക്ക് എന്ന് പറഞ്ഞ് ജീവിച്ച ഒരാളാട്ടോ പുള്ളിക്കാരി. അങ്ങനെ ഒരിടത്ത് പോവോ ഒരു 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 കാര്യം ചെയ്യില്ല, മക്കൾക്ക് മക്കൾക്ക് എന്നുള്ളതിൽ അങ്ങനെ ജീവിച്ച് മക്കളെ നല്ല ഇതിൽ പറഞ്ഞു വിടും ഒക്കെ എല്ലാം കഴിഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ എന്താ ചെയ്യുക, എല്ലാം തലതിരിഞ്ഞ് വന്ന് ഇപ്പം അവസാനം വീണ്ടും മക്കളെ ഓരോ ആവശ്യത്തിന് പുള്ളിക്കാരി പണിക്ക് പോകേണ്ട അവസ്ഥ. അപ്പോൾ എന്താ പറയുക, പുള്ളിക്കാരിക്ക് സുഖമില്ല, ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ട്. എന്നാലും അവർക്കതൊന്നും പ്രശ്നമല്ല, അവർക്ക് അവരുടേതായ കാര്യങ്ങളൊക്കെ നടക്കണം. ഇല്ലെങ്കിൽ അവിടെ വന്ന് ചോദിക്കും, കിട്ടിയില്ലെങ്കിൽ പിന്നെ അതിനൊരു പിണക്കം, അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ അവരിങ്ങനെ അവരെ വിഷമം പറയുമ്പോൾ, അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ഞാൻ വിചാരിക്കാം, നമ്മൾ വിചാരിക്കും നമ്മുടെ പ്രശ്നങ്ങളാണ് ഏറ്റവും വലുതെന്ന്. അപ്പം നമ്മൾ നമ്മളെപ്പോലെ തന്നെയുള്ള മറ്റുള്ളവരത് വിഷമങ്ങൾ കേൾക്കാനൊന്ന് കാത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങളൊന്നും ഒന്നുമല്ല കേട്ടോ. അതിലും വലിയ പ്രശ്നങ്ങൾ കൂടെ ജീവിക്കുന്ന എത്രയോ പേരുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ എനിക്ക് മനസ്സിനൊരു എന്താ പറയുക, അതൊക്കെ ആലോചിച്ചപ്പോൾ ഞാനെന്തിനാ അങ്ങനെ വെറുതെ ആവശ്യമില്ലാതെ ടെൻഷൻ അടിക്കുന്നത്, അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല എന്ന് തോന്നി. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് നിങ്ങളോടൊന്ന് പറയാം, നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടാവില്ലല്ലോ, ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം നമ്മൾ പിന്നെ ചെറിയ ഇപ്പം അധികം പേര് അങ്ങനെയല്ലേ ആത്മഹത്യയിലൊക്കെ ചെന്ന് ചേരുന്നത്. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, ചെറിയ ചെറിയ കാരണങ്ങൾ, അത് പെട്ടെന്ന് നമ്മുടെ ഇതിലേക്ക് എടുത്ത് നമ്മൾ വലുതാക്കി ചിന്തിച്ച് നമുക്ക് അതങ്ങനെ അത്രമാത്രം എന്താ പറയുക വിഷമമുള്ള കാര്യമാണെന്ന് നമ്മൾ സ്വയം അങ്ങോട്ട് ചിന്തിച്ചുണ്ടാക്കിയിട്ട് നമുക്ക് നമ്മളെ നിയന്ത്രിക്കാൻ പറ്റാണ്ട് വരുമ്പോഴാണ് ഈ ആത്മഹത്യയിലൊക്കെ പോകുന്നത്. അപ്പം നമ്മൾ പെട്ടെന്ന് നമ്മളെ ഇതേ അവസ്ഥയിൽ മറ്റുള്ള ആൾക്കാരെ കുറിച്ച് ചിന്തിച്ച് നോക്കുക, അല്ലെങ്കിൽ അവരത് കേൾക്കുകയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പോൾ നമ്മുടെ മൈൻഡ് ശരിയാവും.
ഞാനങ്ങനെ കുറേ വട്ടം ചിന്തിച്ചിട്ടുണ്ട്, എന്തിനാപ്പം നമ്മളിങ്ങനെ ഇവിടെ ജീവിക്കുന്നത്, ഇതിലും നല്ലത് മരിക്കുന്നല്ലേ എന്നൊക്കെ. അപ്പോഴാണ് ഇങ്ങനത്തെ ഓരോന്ന് കേൾക്കുമ്പോൾ വിചാരിക്കും, എന്ത് ദൈവം തന്ന ആയുസ് എന്തിനാ നമ്മൾ വെറുതെ ഈ അനാവശ്യ ചിന്തകൾ കൊണ്ട് നമ്മുടെ ജീവിതം കളയുന്നത്? എന്തൊക്കെയാണേലും നമ്മളിവിടെ അനുഭവിക്കാനുള്ളത് നമ്മൾ അനുഭവിച്ച് പോകണം. അത് നല്ലതാണേലും ചീത്തയാണേലും ഒക്കെ. അപ്പം അതെങ്ങനെ നേരിടാൻ നമുക്ക് കഴിയണേന്ന് ദൈവത്തിനോട് പ്രാർത്ഥിച്ചിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. അപ്പം എല്ലാവരും അതിന് ശ്രമിക്കണം കേട്ടോ. ബൈ.